നമ്മുടെ സൈക്കിളിലെ ബാക്ക് വീൽ പഞ്ചറായിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഞാനൊന്ന് അഴിക്കാൻ പോവുകയാണ് കേട്ടോ. വാൾ ട്യൂബിൻ്റെ പ്രശ്നം കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കാറ്റ് പോകുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരത് എടുത്തിങ്ങനെ ചവിട്ടും, അത് കാരണം കൊണ്ടാണ് പഞ്ചറായിരിക്കണം. അപ്പോൾ ഞാൻ എന്തായാലും അത് അഴിക്കുന്നുണ്ട് കേട്ടോ. പരിചയമില്ലാത്ത ആളുകൾ റിമ്മിൽ നിന്ന് ടയർ അഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടയറിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഇരുമ്പിൻ്റെ ഒരു കമ്പി ഉണ്ട് കേട്ടോ. ആ കമ്പി കട്ടായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പണ്ടൊക്കെ നമ്മൾ സൈക്കിളൊക്കെ ടയർ സ്വന്തം പഞ്ചർ ഒട്ടിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് അങ്ങ് സംഭവിച്ചിട്ടുണ്ട്. വാൾ ട്യൂബ് അഴിച്ചു മാറ്റിയ ശേഷം നമുക്ക് ആ ട്യൂബിൻ്റെ പതുക്കെ വലിച്ചൂരിയെടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും വാൾ ട്യൂബ് അതിൽ തന്നെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ കാറ്റടിച്ച് കൊടുത്ത് പഞ്ചർ എവിടെ ഉള്ളതെന്ന് കണ്ടുപിടിക്കാനുള്ളതാണ് കേട്ടോ. വാൾ ട്യൂബിൻ്റെ സൈഡിൽ തന്നെ ആയിട്ടൊരു ചെറിയൊരു മടക്കുണ്ട്, അവിടെ തന്നെ കേട്ടോ പഞ്ചറുള്ള ചെറിയൊരു പഞ്ചറാണ്. പഞ്ചർ ഒട്ടിക്കാനും വേണ്ടിയിട്ട് പഴയ ട്യൂബിൻ്റെ ഒരു പീസ് നമ്മൾ വെട്ടിയെടുക്കുന്നുണ്ട്. വെട്ടിയെടുത്ത പീസ് ഒര പേപ്പറിട്ട് നന്നായിട്ട് വരച്ചെടുക്കുക കേട്ടോ. അതേപോലെ പഞ്ചറുള്ള ഭാഗത്തും ഇതേപോലെ വരച്ചെടുക്കണം. ഇനി നമ്മൾ വെട്ടിയെടുത്ത പീസിലും അതുപോലെ ഓട്ടയുള്ള ഭാഗത്തും പഞ്ചർ പശ നന്നായി തേച്ച് കൊടുത്ത് ഉണങ്ങിയ ശേഷം നമ്മളത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പശ ഉണങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അതിനുശേഷം നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ട്യൂബ് ഇതേപോലെ നമ്മൾ റിമ്മിൽ കുടുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പഞ്ചറാകാൻ ചാൻസ് കൂടുതലാണ്. കാരണം റിമ്മിൻ്റെ ഉള്ളിലൊക്കെ നിറയെ തുരുമ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ തുരുമ്പ് കളയണമെങ്കിൽ വീണ്ടും ഇതഴിക്കണം. അപ്പോൾ ഞാൻ ബ്രേക്ക് കട്ടെന്ന് അഴിച്ചെടുക്കുന്നുണ്ട്. പഞ്ചറൊക്കെ ഒട്ടിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ റിമ്മിൻ്റെ ഉള്ളിൽ തുരുമ്പ് കണ്ടത്. നമുക്ക് ആ ബാക്ക് വീൽ മൊത്തം കൊണ്ട് അഴിച്ചു മാറ്റിയെടുക്കാം കേട്ടോ. കുട്ടിക്കാലത്തൊക്കെ സൈക്കിൾ കടയിൽ നേരാക്കാൻ വേണ്ടി പോണ സമയത്ത് കണ്ടിട്ടുള്ളൊരു പരിചയം വെച്ചാട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചെയിനൊക്കെ അഴിച്ച് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ബാൾസിൻ്റെ ഇടയിൽ കൂടെയൊക്കെ മുടി ഇങ്ങനെ കുറേ സാധനങ്ങൾ ചുറ്റിക്കിടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വലിച്ചെടുക്കുന്നുണ്ട്. ഇനി റിമ്മിൽ നിന്ന് ടയർ ഫുള്ളായിട്ട് ഊരി മാറ്റിയെടുക്കണം കേട്ടോ. റിമ്മിൻ്റെ ഉള്ളിൽ ട്യൂബായിട്ട് ടച്ച് ആകുന്ന ഭാഗത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു റിബണാട്ടോ ഇട്ടിരിക്കുന്നത്. ഒരുപാട് പഴക്കമുള്ള കാരണം കൊണ്ട് അത് ദ്രവിച്ചു പോയിട്ടുണ്ട്. അത് നമ്മൾ സൈക്കിൾ മേടിക്കുന്ന സമയത്ത് കമ്പനി ഇട്ട് തരുന്നൊരു റിബണാട്ടോ. അത്യാവശ്യം നല്ല തുരുമ്പുണ്ട്. അപ്പോൾ ഒര പേപ്പറിട്ട് നന്നായിട്ട് വരച്ചാൽ തുരുമ്പിനൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. നമുക്ക് അവിടെ കുറച്ച് പ്രൈമർ അടിച്ചു കൊടുക്കാം കേട്ടോ. പെട്ടെന്നുള്ള പരിപാടി ആയത് കാരണം കൊണ്ട് നമ്മുടെ കയ്യിൽ ബ്രഷ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ചകിരിയുടെ ഒരു പീസ് എടുത്തിട്ടോ പെയിൻറ്റ് അടിച്ചു കൊടുക്കാൻ പോകുന്നത്. തുരുമ്പുണ്ടാവുന്നുള്ള യാതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കുറച്ച് ദിവസം മഴയത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാണ് ഈ തുരുമ്പ് കയറിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. പെയിൻ്റ് അടി നമുക്ക് പറ്റാത്ത പണിയായത് കാരണം കൊണ്ട് നമ്മുടെ കൈ കൂടെയൊക്കെ ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് വെയിലത്തൊന്ന് വെച്ച് ഉണക്കിയെടുക്കുന്നുണ്ട്. പഞ്ചർ ഒട്ടിച്ച് വെച്ച് ട്യൂബിൽ കാറ്റടിച്ചിട്ട് പഞ്ചറുണ്ടോയെന്ന് വീണ്ടും ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒട്ടിച്ച പഞ്ചറൊക്കെ സൂപ്പറാട്ടോ, വേറെ പഞ്ചറും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാം ഓക്കെയാണ്. പ്ലാസ്റ്റിക്കിന് പകരം റിമ്മിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി ട്യൂബിൻ്റെ പീസ് നീളത്തെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നോക്കി ചെയ്തില്ലെങ്കിൽ വീതി കൂടാനോ കുറയാനോ ചാൻസ് കൂടുതലാണ്. രണ്ട് സൈഡും ഒരപ്പേപ്പർ ഇട്ട് നന്നായിട്ട് ഉരച്ചിട്ട് വീണ്ടും പശ എടുത്തിട്ട് ആ ഭാഗം ഒന്ന് ഒട്ടിച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട്. റിമ്മിൻ്റെ വലിപ്പത്തിനേക്കാളും കുറച്ച് നീളം കുറച്ച് വേണം അത് കട്ട് ചെയ്ത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് കറക്റ്റ് ടൈറ്റായി കിടക്കുള്ളൂ. ഇനി നമുക്ക് വാൾ ട്യൂബ് ഇടുന്ന ഭാഗത്തൊരു ചെറുതായി റൗണ്ടിലൊരു ഹോൾ ഇട്ട് കൊടുക്കണേ. ട്യൂബിൻ്റെ പീസ് നമുക്ക് റിമ്മിലേക്ക് ഇനി സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അഥവാ റിമ്മിൽ തുരുമ്പ് വന്നാലും നമ്മുടെ ട്യൂബിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിനി ടയർ റിമ്മിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടയർ അഴിക്കാനും ഇടാനുമാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വലിയ പരിചയം കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സൈഡിൽ കുറച്ച് ഗ്രീസ് കാര്യങ്ങൾ ഇട്ട് കൊടുത്താൽ ഇത്തിരി മിനുസമായിട്ട് കയറിപ്പോകാൻ സുഖമാണ്. അതിൻ്റെ എഡ്ജിലെ കമ്പിക്ക് വല്ലാണ്ട് ബാധിക്കും ചെയ്യില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ടയർ അയച്ചപ്പോൾ അതുപോലെ അതിൻ്റെ എഡ്ജ് പോയതാണ്. അപ്പോൾ ഗ്രീസ് ഇടുകയാണെങ്കിൽ അത് സൂപ്പറായിട്ട് നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. റിമ്മിൻ്റെ ഉൾവശമൊക്കെ നന്നായി തുടച്ച് നമ്മുടെ ട്യൂബ് ടയറിൻ്റെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ട്യൂബ് ടയറിൻ്റെ ഉള്ളിൽ ചുളിവില്ലാതെ നല്ല നീറ്റായിട്ട് കയറ്റാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഏറ്റവും കൂടുതലുള്ള റിസ്ക്കുള്ള പണി ഇനിയാണ് കേട്ടോ. ഇനി ടയറിന് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറ്റി വരണം. അപ്പം ഞാൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചവിട്ടിയിട്ടൊക്കെ പിടിച്ചിട്ടാണ് ചെയ്യൽ.
എന്നിട്ട് അവസാന ഭാഗം വരുന്ന സമയത്ത് അവിടെ ഗ്രീസ് ഇട്ടിട്ട് പതുക്കെ നമ്മുടെ ടൂൾസ് ഇട്ടിട്ടൊന്ന് മെടഞ്ഞ് ഉള്ളിലേക്ക് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ സേഫായിട്ട് ഉള്ളിൽ കയറും. കമ്പിയിട്ട് മെടന്നുന്ന സമയത്ത് ട്യൂബിൻ്റെ ഉള്ളിൽ തട്ടാതെയും ശ്രദ്ധിക്കണം. ഇനി നമുക്ക് വാൾ ട്യൂബൊക്കെ ഇട്ട് കൊടുത്ത് കാറ്റടിച്ച് നല്ല സെറ്റാക്കി എടുക്കാം. പമ്പിൽ നമ്മൾ ചവിട്ടി പിടിക്കുന്ന കുറ്റി ഇല്ലാണ്ട് ഞാനൊരു തട്ടിക്കൂട്ടി സെറ്റാക്കി വെച്ചാ കേട്ടോ. അപ്പോൾ അത് അഡ്ജസ്റ്റ്മെൻറ്റിൽ നിൽക്കണം. അപ്പോൾ കാറ്റൊക്കെ അടിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീലേക്ക് സെറ്റ് ചെയ്യാം. ആദ്യം ചെയിന് ഫ്രണ്ടിലും ബാക്കിലും കറക്റ്റായിട്ട് കുടുക്കിയിട്ട് നമ്മൾ സൈഡത്തെ നെട്ടൊക്കെ ടൈറ്റാക്കി എടുക്കാം കേട്ടോ. ചെയിൻ ഒരു മീഡിയം ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് സൈഡത്തെ നെട്ടൊന്ന് തിരിച്ച് കറക്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ സൈക്കിൾ കടയിൽ പോയിട്ട് ഒരു 100 രൂപ കൊടുത്ത് പഞ്ചറൊട്ടിക്കേണ്ട കേസിനാണ് ഞാൻ ഈ അരമണിക്കൂറൊക്കെ അത് മല്ലിക്കെട്ടിട്ട് സെറ്റാക്കി. നേരത്തെ അഴിച്ചു വെച്ച ബ്രേക്ക് കേട്ട അതിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര നേരം മെനക്കെട്ടത്.